ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറഞ്ഞ ചിലവിൽ സി സി ടി വി ക്യാമറയും അതുപോലെ വൈഫൈ മോഡും അതുപോലെ ലൈറ്റും ഇതെല്ലാം പൂർണ്ണമായിട്ടും സോളാറിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ്. അതുപോലെ ഈ രീതിയിലുള്ള ക്യാമറയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാമറ മതിയാവും. ഒരു വലിയൊരു ഹാളിലൊക്കെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഈ ഒരു ക്യാമറ ഉപയോഗിച്ച് നമുക്ക് ആക്സസ് കിട്ടും. അതുപോലെ നമുക്ക് ഈ ഒരു ക്യാമറ നമ്മുടെ മൊബൈലായിട്ട് കണക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യുവാണെങ്കിൽ ആ ഒരു മൊബൈൽ ഉപയോഗിച്ച് ലോകത്ത് എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ക്യാമറ ഇരിക്കുന്ന സ്പോട്ടിലെ വീഡിയോയും ഓഡിയോയും കിട്ടും. അതുപോലെ ഈ ഒരു ക്യാമറയിൽ ടു വേ ഓഡിയോയും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇനി ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. Solar panel, battery, solar charge controller, അതുപോലെ വൈഫൈ സിം റൗട്ടർ. അപ്പോൾ ഈ ഒരു റൗട്ടറിൽ നമുക്ക് ഏത് സിം വേണമെങ്കിലും നെറ്റ് ഉപയോഗിക്കാം. പിന്നെ വൈഫൈ ക്യാമറ, പിന്നെ നമുക്ക് ഈ കൂടെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഡി സി ബൾബ് ഉപയോഗിക്കാം. അപ്പോൾ കറണ്ടൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ലൈറ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് കറണ്ട് പോയാലും നമുക്ക് നെറ്റൊന്നും കട്ടാവില്ല. അതുപോലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ഒരു സിം റൗട്ടറിൻ്റെ വീഡിയോയും അതുപോലെ തന്നെ ഈ ഒരു വൈഫൈ ക്യാമറയുടെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള സിം റൗട്ടർ അല്ലെങ്കിൽ വൈഫൈ മോഡൊക്കെ വർക്ക് ചെയ്യിക്കാനുള്ള പവർ ബാങ്ക്, ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. അതുപോലെ ഈ രീതിയിൽ ചെയ്യുമ്പോൾ വൈഫൈ കണക്ഷൻ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈഫൈ മോഡം ഇതിൽ കണക്ട് ചെയ്യാം. അതല്ലാത്ത വൈഫൈ കണക്ഷൻ ഇല്ലാത്തവരാണെങ്കിൽ സിം റൗട്ടർ മേടിച്ചാൽ മതി. ഈ കാണുന്ന സിം റൗട്ടറാണ്. എനിക്കിവിടെ വൈഫൈ കണക്ഷൻ, കേബിൾ കണക്ഷൻ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിവിടെ സിം റൗട്ടർ മേടിച്ചേക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള സിം റൗട്ടർ മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഫോണിനും നെറ്റ് ഉപയോഗിക്കാം, അതുപോലെ ക്യാമറയ്ക്കും നെറ്റ് ഉപയോഗിക്കാം. അതുപോലെ നമ്മുടെ ക്യാമറ, വൈഫൈ റൗട്ടർ അല്ലെങ്കിൽ വൈഫൈ മോഡം, അതുപോലെ ലൈറ്റ്, ഇതെല്ലാം നമുക്ക് ഒരു പാനൽ ഉപയോഗിച്ചും ഒരു ബാറ്ററി മതിയാവും. സെപ്പറേറ്റ് ആയിട്ടുള്ള ബാറ്ററി പാനലൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു ക്യാമറയുടെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ട് ബാക്കി ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. ഈ ഒരു ക്യാമറ വർക്ക് ചെയ്യാൻ അഞ്ച് വോൾട്ട് പവർ സപ്ലൈ ആണ് വേണ്ടത്. അതുപോലെ ഈ ഒരു ക്യാമറ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. ഇതായിട്ട് കണക്ട് ചെയ്തേക്കുന്ന ഫോൺ ഉപയോഗിച്ച് നമുക്ക് ലോകത്തെവിടെ ഇരുന്ന് വേണമെങ്കിലും ഈ ഒരു ക്യാമറ ഏത് സൈഡിലേക്ക് വേണമെങ്കിലും നമുക്ക് തിരിക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു ക്യാമറയുടെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് മെമ്മറി കാർഡാണ് ഇടുന്നത്. അതുപോലെ ഈ ഒരു ക്യാമറ ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഉപകാരപ്പെടുന്നതായിട്ട് തോന്നിയത് ഉടായ്പകളൊക്കെ കൈയോടെ പൊക്കാൻ ഈ ഒരു ക്യാമറ ബെസ്റ്റാണ്. ഇപ്പോൾ ഒരു ഷോപ്പിലാണ് ഈ ഒരു ക്യാമറ വെക്കുന്നതെങ്കിൽ അവിടുത്തെ ജോലിക്കാരൊക്കെ കറക്റ്റായിട്ട് പണിയെടുക്കുന്നുണ്ടെന്നൊക്കെ അറിയാനും എന്തെങ്കിലും ഉടായ്പകൾ ഒപ്പിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവായിട്ട് നമ്മൾ ഇതായിട്ട് കണക്ട് ചെയ്തേക്കുന്ന ഫോണിൽ കാണാനും അതുപോലെ ഈ ഒരു ക്യാമറ ഇരിക്കുന്ന സ്പോട്ടിലെ ഓഡിയോ നമ്മുടെ ഫോണിൽ അറിയാൻ പറ്റും. അതുപോലെ ഈ ഒരു ക്യാമറയായിട്ട് കണക്ട് ചെയ്തേക്കുന്ന ഫോണിലൂടെ നമുക്ക് മൈക്ക് ഓണാക്കി എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു ക്യാമറയിലുള്ള സ്പീക്കറിലൂടെ ആ ഒരു ഓഡിയോയും കിട്ടും. അപ്പോൾ ഈ ഒരു ക്യാമറ അങ്ങനെ ഷോപ്പുകളിൽ വെക്കാനോ അല്ലെങ്കിൽ കുട്ടികളൊക്കെ വീട്ടിൽ തനിച്ചാക്കി ജോലിക്കാരെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോൾ അവർ കറക്റ്റായിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ടോ അങ്ങനെയുള്ള കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ ഈ ഒരു ക്യാമറ ബെസ്റ്റാണ്. അതുപോലെ ഞാനിവിടെ വാങ്ങിയത് അപ്ന ക്യാം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ക്യാമറയാണ്. ഇതിന് ആയിരത്തി പന്ത്രണ്ട് രൂപയാണ് ആയത്. പിന്നെ നമുക്ക് ഈ ഒരു ക്യാമറ വർക്ക് ചെയ്യാൻ വൈഫൈ കണക്ഷൻ വേണം, എങ്കിലാണ് നമുക്ക് ഫോൺ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കേബിൾ കണക്ഷൻ ഒന്നും ഇല്ലാത്തവർക്ക് നെറ്റ് കണക്ഷൻ കിട്ടാനായിട്ട് ഇതുപോലത്തെ ഒരു സിം റൗട്ടർ ഉപയോഗിച്ചാൽ മതി. ഈ ഒരു സിം റൗട്ടറിന് ആയിരത്തി അറുന്നൂറാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റൗട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ക്യാമറയ്ക്ക് നെറ്റ് കിട്ടും, അതുപോലെ നമ്മുടെ ഫോണിനും നമുക്ക് നെറ്റ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം വീട്ടിലേക്കാണ് മേടിച്ച് വെക്കുന്നതെങ്കിൽ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും നെറ്റ് ഉപയോഗിക്കാനും പറ്റും. അതുപോലെ ക്യാമറയും നമുക്കിതിൽ വർക്ക് ചെയ്യാം.
അപ്പോൾ ഈ ഒരു സിം റൗട്ടറിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സിം റൗട്ടർ വർക്ക് ചെയ്യാൻ പന്ത്രണ്ട് വോൾട്ടാണ് വേണ്ടത്. ഈ ഒരു റൗട്ടറിൽ നമുക്ക് എല്ലാം ഫോർ ജി ഫൈവ് ജി സിമ്മും സപ്പോർട്ട് ചെയ്യും. ഇത് ഫോർ ജി റൗട്ടറാണ്, അതുകൊണ്ട് ഇതിനകത്ത് ഫൈവ് ജി സിം ഇട്ടാലും ഫോർ ജി സ്പീഡിലാണ് കിട്ടുള്ളൂ. അതുപോലെ ഈ റൗട്ടറിന് നമ്മളൊരു ബാക്കപ്പിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഒരു പവർ ബാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു റൗട്ടർ വർക്ക് ചെയ്യിക്കാനുള്ള ബാറ്ററി പാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ബാറ്ററി ഉപയോഗിച്ചാണ് ഈ ഒരു ക്യാമറയും വൈഫൈ റൗട്ടറും അതുപോലെ ലൈറ്റും വർക്ക് ചെയ്യിക്കാൻ പോകുന്നത്. അതുപോലെ ഈ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുണ്ടാക്കാൻ താല്പര്യമുള്ളവർ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നമ്മുടെ ചാനലിലുണ്ട്. ഇനി ആ വീഡിയോ ഒന്നും കാണാൻ സമയമില്ലാത്തവർക്ക് അതൊന്ന് ഷോർട്ടായിട്ടൊന്ന് പറഞ്ഞുതരാം. ഞാനിവിടെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ ഉപയോഗിച്ചേക്കുന്നത് മൂന്ന് പോയിൻറ്റ് ഏഴ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. പിന്നെ ഉപയോഗിച്ചേക്കുന്നത് പന്ത്രണ്ട് വോൾട്ട് ത്രീ എസിൻ്റെ ഇരുപത് ആമ്പിയറിൻ്റെ ബി എം എസ് ബോർഡാണ്. ലിഥിയം ബാറ്ററി പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നിർബന്ധമായിട്ടും ഇതുപോലുള്ള ബി എം എസ് ബോർഡ് ഉപയോഗിക്കണം. പിന്നെ രണ്ട് ഡി സി ഫീമെയിൽ സോക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ ഇതുപോലെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലേക്ക് സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ് ഈ ഒരു ബാറ്ററി പാക്ക്. അതുപോലെ കൂടുതൽ സമയം ബാക്കപ്പ് ഇടണമെങ്കിൽ ബാറ്ററിയുടെ എണ്ണം കൂട്ടണം. അതിൻ്റെയൊക്കെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ നോക്കിയാൽ മതി, എല്ലാം ഡീറ്റെയിൽ ആയിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെയുള്ള ബാറ്ററി പാക്ക് കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചത് പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി പാക്കിലെ ബാറ്ററിയാണ്. ലാപ്ടോപ്പൊക്കെ സർവീസിന് ഷോപ്പിൽ ചെന്ന് നമുക്കിങ്ങനെയുള്ള ലാപ്ടോപ്പിൻ്റെ പഴയ ബാറ്ററി പാക്ക് കുറഞ്ഞ വിലയ്ക്ക് കിട്ടും. അപ്പോൾ ഇതിലെ ബാറ്ററി എല്ലാം ഒന്നും കംപ്ലൈൻ്റ് ആയിരിക്കില്ല, നല്ല ബാറ്ററി നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്കിതെല്ലാം സോളാറിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു സാധനം വേണം. ഇത് സോളാർ ചാർജ് കൺട്രോളറാണ്. സോളാർ പാനലിൽ നമ്മൾ നേരിട്ട് ഒരിക്കലും ബാറ്ററി കണക്ട് ചെയ്ത് ചാർജ് ചെയ്യരുത്. അങ്ങനെ ചാർജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആയിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സോളാർ ചാർജ് കൺട്രോളർ ഉപയോഗിക്കുന്നത്. ബാറ്ററി ചാർജ് ഫുള്ളാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജിങ് കട്ട് ഓഫ് ആകാനും അതുപോലെ ബാറ്ററി ഓവറായിട്ട് ഡിസ്ചാർജ് ആയാലും ബാറ്ററി വേഗം കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കൺട്രോളർ ഉപയോഗിക്കുന്നത്. അതുപോലെ ഈ ഒരു ടൈപ്പ് കൺട്രോളിൽ നമുക്ക് lithium battery, lead acid battery, lithium phosphate battery മൂന്ന് തരം ബാറ്ററി ഉപയോഗിക്കാം. അതുപോലെ ഈ ഒരു സോളാർ ചാർജ് കൺട്രോളർ ഉപയോഗിച്ച് നമുക്ക് ടൈമർ ലൈറ്റ് പോലെയൊക്കെ ഉപയോഗിക്കാം. ഇതിൽ ടൈമറൊക്കെ സെറ്റ് ചെയ്ത് ഈ ഒരു കൺട്രോളിലേക്ക് നമുക്ക് ആദ്യമേ ബാറ്ററിയാണ് കണക്ട് ചെയ്യേണ്ടത്, രണ്ടാമതാണ് പാനൽ കണക്ട് ചെയ്യാവുള്ളൂ, മൂന്നാമത് ലോഡ് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കൺട്രോൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ക്യാമറ അഞ്ച് വോൾട്ടിൻ്റെ ക്യാമറയും നമുക്ക് ഇതിൽ നിന്ന് തന്നെ വർക്ക് ചെയ്യിക്കാം. ഈ യു എസ് ബി പോർട്ടിൽ നമുക്ക് ക്യാമറ രണ്ടെണ്ണം കണക്ട് ചെയ്യാം. അതുപോലെ ഫോണും നമുക്ക് ഈ ഒരു കൺട്രോളിൽ നിന്ന് തന്നെ ചാർജ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ രീതിയിൽ നമ്മൾ ക്യാമറയൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്യാമറയുടെ കൂടെ കിട്ടുന്ന കേബിളിന് ഒന്നര മീറ്റർ നീളമൊക്കെ കാണുള്ളൂ. അതുപോലെ സോളാർ ചാർജ് കൺട്രോളറും ക്യാമറയും തമ്മിൽ ഒരുപാട് ദൂരം ഉണ്ടെങ്കിൽ ഈ ഒരു കേബിളൊന്ന് കട്ട് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അതുപോലെ നമ്മൾ ഈ രീതി ചെയ്യുമ്പോൾ നമുക്കിതിൽ D C L E D ബൾബുകളും നമുക്ക് വർക്ക് ചെയ്യിക്കാം. ഈ കാണുന്നതൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ഡി സി ബൾബുകളാണ്. അപ്പം ഡി സി ബൾബ് ഉപയോഗിക്കുമ്പം കുറച്ചും കൂടെ വലിയൊരു ബാറ്ററി ഉപയോഗിക്കണം. വലിയ ബാറ്ററി അല്ല നിങ്ങൾ ഉപയോഗിക്കുന്നെങ്കിൽ ഇതുപോലത്തെ ചെറിയ D C L E D ലൈറ്റുകൾ മേടിച്ചാൽ മതി. അപ്പോൾ ഇതുപോലത്തെ ബൾബ് ഉപയോഗിക്കുകയാണെങ്കിൽ ചെറിയ ബാറ്ററിയിൽ പോലും നമുക്ക് ഒരുപാട് സമയം ലൈറ്റുകൾ ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യം ഈ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ടുള്ള സോളാർ പാനലാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന ചെറിയൊരു പാനൽ ഡെമോ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ പാനൽ തന്നെയാണ് നമുക്കിതിന് വേണ്ടതും. അപ്പോൾ പാനൽ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് വെക്കുന്ന ബാറ്ററി ചാർജ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള പാനലായിരിക്കണം, എങ്കിലാണ് നമ്മുടെ ബാറ്ററി കറക്റ്റായിട്ട് ചാർജ് ആവുള്ളൂ. ഇപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എടുക്കുന്നത് പന്ത്രണ്ട് വോൾട്ട് സെവൻ എച്ചിൻ്റെ ബാറ്ററി ആണെങ്കിൽ ആ ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടത് മിനിമം പത്ത് വാട്ട്സിൻ്റെ പാനലാണ്. പത്ത് വാട്ട്സ് മുതൽ ഇരുപത് വാട്ട്സിൻ്റെ പാനൽ വരെ ഉപയോഗിക്കാം മാക്സിമം. ഇരുപത് വാട്ട്സിന് മുകളിലേക്കുള്ള പാനൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇനി ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ സോളാർ ചാർജ് കൺട്രോളിലേക്ക് ആദ്യമേ ബാറ്ററിയാണ് കണക്ട് ചെയ്യേണ്ടത്.
അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ച ആ ഒരു ബാറ്ററി പാക്കാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മളിവിടെ ഒരു കണക്ടറാണ് കൊടുത്തേക്കുന്നത്. അപ്പം ആദ്യമേ ബാറ്ററിയും സോളാർ ചാർജ് കൺട്രോളും തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്യുക. അപ്പം അങ്ങനെ കണക്ട് ചെയ്യുമ്പം നമ്മുടെ ഈ ഒരു സോളാർ ചാർജ് കൺട്രോളർ ഓണായി വരും. അപ്പോൾ ഇങ്ങനെ കൺട്രോളർ ഓണായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് ബാറ്ററി മോഡ് ചേഞ്ച് ചെയ്യുക. അതുപോലെ വൈഫൈ റൗട്ടറൊക്കെ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ലിഥിയം ബാറ്ററിയാണ് കുറച്ചും കൂടെ നല്ലത്. അതാകുമ്പോൾ വോൾട്ട് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഒന്നാമത്തെ ബട്ടൺ. അപ്പോൾ ഒന്നാമത്തെ ഈ ഒരു ബട്ടണിൽ നമ്മൾ മൂന്നാല് തവണ പ്രസ് ചെയ്യുമ്പോൾ ബി ത്രീ അല്ലെങ്കിൽ ബി വൺ ബി ടു ഇങ്ങനെ ഏതെങ്കിലും നമ്പർ കാണും. ഇപ്പോൾ ഈ ഒരു കൺട്രോളിൽ ബി ത്രീ എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ബി ത്രീ വരുമ്പം ഒന്നാമത്തെ ബട്ടണിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്താൽ മതി. അതായത് സിംഗിൾ ക്ലിക്കിൽ ഓരോ മോഡുകൾ, അതായത് ഓരോ സെറ്റിങ്സ് ഇങ്ങനെ ചേഞ്ച് ആയി വരും. നമ്മൾ ആ ഒരു സെറ്റിങ്സിനെ സെലക്ട് ചെയ്യാനായിട്ട് ഒന്നാമത്തെ ആ ഒരു ബട്ടണിൽ തന്നെ ലോങ് പ്രസ് ഒരു മൂന്ന് സെക്കൻഡ് ലോങ് പ്രസ് ചെയ്യുമ്പം ആ ഒരു വാല്യൂ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വാല്യൂ ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്ക് പ്ലസ് മൈനസിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്തേക്കുന്ന ലിഥിയം ബാറ്ററി ആയതുകൊണ്ട് നമുക്ക് ബി ടു മോഡാണ് വേണ്ടത്. അപ്പോൾ ലെഡ് ആസിഡ് ബാറ്ററിക്കാണെങ്കിൽ ബി വൺ മോഡ്, ലിഥിയം ബാറ്ററിക്ക് B two, lithium phosphate battery ആണെങ്കിൽ ബി ത്രീ മോഡ്, ഇങ്ങനെയാണ്. അതുപോലെ നമുക്ക് മറ്റൊരു പ്രധാന സെറ്റിങ്സ് കൂടി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി നന്നായിട്ട് ചാർജ് ആവുള്ളൂ. അതിനായിട്ട് സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഒന്നാമത്തെ ബട്ടണിൽ രണ്ട് തവണ പ്രസ് ചെയ്യുമ്പോൾ വരും സെറ്റിങ്സ്, രണ്ടാമത്തെ ഈ സെറ്റിങ്സ്. അപ്പോൾ ഇതിനെ സെലക്ട് ചെയ്ത് ഇതിൻ്റെ വാല്യൂ ഏറ്റവും ഹൈ ആക്കി കൊടുക്കണം. അതായത് ഒന്നാം സെറ്റിങ്സ്, ആദ്യത്തെ settings battery full charge വോൾട്ടാണ്. അപ്പോൾ നമ്മുടെ ബാറ്ററി പന്ത്രണ്ട് പോയിൻറ്റ് ആറ് വോൾട്ട് ആകുമ്പം ചാർജ് കട്ട് ഓഫ് ആകും. അത് കഴിഞ്ഞ് ബാറ്ററിയുടെ ചാർജ് എത്ര വോൾട്ട് വരെ കുറയുമ്പോഴാണ് വീണ്ടും ചാർജിങ് റീകണക്ട് ആവേണ്ടതെന്നുള്ളതാണ് രണ്ടാമത്തെ ഈ ഒരു സെറ്റിങ്സ്. അപ്പോൾ ഇത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് ഏറ്റവും ഹൈ വോൾട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഇത് പന്ത്രണ്ട് വോൾട്ട് വരെയാണ് കൂടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ പന്ത്രണ്ടാക്കിയിട്ടുണ്ട്. പന്ത്രണ്ടാക്കി കഴിഞ്ഞാൽ ഒരു മൂന്ന് സെക്കൻഡ് വെയിറ്റ് ചെയ്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു വാല്യൂ സെലക്ട് ആയിക്കോളും. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് ഏത് ബാറ്ററി കണക്ട് ചെയ്താലും രണ്ടാമത്തെ ചാർജിങ് റീകണക്ട് വോൾട്ട് അത് ഏറ്റവും മാക്സിമം ആക്കിയാണ് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് അടുത്തായിട്ട് ലൈറ്റ് കൂടി ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ രീതി ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ ലൈറ്റ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ചെറിയ ബാറ്ററി കണക്ട് ചെയ്യുമ്പോൾ വലിയ വാട്ട്സ് കൂടിയ ബൾബ് ഉപയോഗിക്കരുത്. ചെറിയ വാട്ട്സ് കുറഞ്ഞ ചെറിയ ബൾബുകളൊക്കെയാണ് ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ നമ്മൾ ഈ രീതി ചെയ്യുമ്പം നമ്മുടെ വൈഫൈ റൗട്ടറിന് സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ടിൽ നിന്ന് എടുത്ത് കണക്ഷൻ കൊടുക്കരുത്. വൈഫൈ റൗട്ടറിനുള്ള കണക്ഷൻ അല്ലെങ്കിൽ വൈഫൈ മോഡത്തിനുള്ള കണക്ഷൻ നേരെ ബാറ്ററിയിൽ നിന്നാണ് കണക്ട് ചെയ്യാവുള്ളൂ. അതിൻ്റെ കാരണം പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ നമ്മൾ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ടിൽ ലൈറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് ഓണാക്കാൻ സോളാർ ചാർജ് കൺട്രോളിൻ്റെ മൂന്നാമത്തെ ബട്ടണിലൊന്ന് പ്രസ് ചെയ്താൽ മതി. സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട് ഓണും ഓഫും ഈ ഒരു മൂന്നാമത്തെ ബട്ടണാണ്. അതുപോലെ ഈ ലൈറ്റ് നമുക്ക് ടൈമർ അനുസരിച്ചും സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നില്ല. ഇനി അടുത്തായിട്ട് നമുക്ക് മൂന്നാമത് പാനലും കണക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു കണക്ഷൻ മാത്രം നിങ്ങൾ ഒരിക്കലും മാറിപ്പോകാൻ നോക്കുക. ആദ്യമേ നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യുക കൺട്രോളിലേക്ക്, രണ്ടാമത് ലോഡോ അല്ലെങ്കിൽ പാനലോ കണക്ട് ചെയ്യുക. അതുപോലെ കൺട്രോളിലേക്ക് നമ്മളിങ്ങനെ പാനൽ എന്നുള്ള വയർ നേരെ കണക്ട് ചെയ്യുന്നതിന് പകരം ഇടയ്ക്കൊരു സ്വിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇടിയൊക്കെയുള്ള സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പാനലിൽ നിന്നുള്ള വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററി ഇപ്പോൾ ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് വൈഫൈ റൗട്ടർ കണക്ട് ചെയ്യാം. അപ്പോൾ വൈഫൈ മോഡം അല്ലെങ്കിൽ വൈഫൈ റൗട്ടർ, ഇതൊക്കെ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യാൻ പാടില്ല, നേരെ ബാറ്ററി ആയിട്ടാണ് കണക്ട് ചെയ്യാവുള്ളൂ. അതിൻ്റെ കാരണം നമ്മൾ സോളാർ ചാർജ് കൺട്രോളിൽ കണക്ട് ചെയ്തേക്കുന്ന ബാറ്ററി ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ പാനലിൽ നിന്നുള്ള കറണ്ട് നേരെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ടിലേക്ക് ഷെയർ ആവും. അപ്പോൾ നല്ല വെയിലൊക്കെയുള്ള സമയത്ത് സോളാർ പാനലിൽ നല്ല ഹൈ വോൾട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അത്രയും വോൾട്ട് നമ്മുടെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ടിലേക്കും വരും. അപ്പോൾ ഒരുപാട് ഹൈ വോൾട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈഫൈ റൗട്ടർ അല്ലെങ്കിൽ വൈഫൈ മോഡൊക്കെ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ടിൽ നമ്മൾ റൗട്ടർ അല്ലെങ്കിൽ മോഡം കണക്ട് ചെയ്തെന്ന് പറഞ്ഞത്. അതുപോലെ ഈ ഒരു കണക്ടർ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചായിരുന്നു. നമ്മുടെ മോഡും ബാറ്ററിയും തമ്മിൽ കണക്ട് ചെയ്യാനുള്ള കണക്ടർ ഈ രീതിയിലാണ് നമ്മൾ സെറ്റാക്കി എടുത്തതെന്ന്. ഈ ഒരു കണക്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ഡി സി പിന്നാണ് മേടിച്ചത്. ഇതുപോലത്തെ രണ്ട് ഡി സി പിന്ന് മേടിച്ച് അത് രണ്ടും ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ബാറ്ററി നേരിട്ട് നമ്മൾ വൈഫൈ റൗട്ടറോ അല്ലെങ്കിൽ വൈഫൈ മോഡോ കണക്ട് ചെയ്താൽ അങ്ങനെ ഓവറായിട്ട് വോൾട്ടേജ് കയറി വന്ന് നമ്മുടെ ഈ റൗട്ടറോ മോഡോ ഒന്നും കംപ്ലൈൻ്റ് ആയി പോകില്ല. ഈ രീതി ചെയ്യുന്നതായിരിക്കും സേഫ്. അതുപോലെ വൈഫൈ മോഡും റൗട്ടറും ഇങ്ങനെ നേരിട്ട് കണക്ട് ചെയ്താൽ ഈ ഒരു ബാറ്ററി ഓവറായിട്ട് ഡിസ്ചാർജ് ആയി പോകില്ല. കാരണം നമ്മൾ ഈ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ബി എം എസ് ബോർഡ് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ബാറ്ററി എട്ട് പോയിൻറ്റ് അഞ്ച് വോൾട്ട് വരെയാണ് ഡിസ്ചാർജ് ആവുള്ളൂ. അപ്പം ബാറ്ററി ഓവറായിട്ട് ഡിസ്ചാർജ് ആയിട്ട് കംപ്ലൈൻറ്റ് ആവുന്നുള്ള പേടി വേണ്ട. അപ്പം നമ്മുടെ റൗട്ടർ ഓണായി വന്നിട്ടുണ്ട്. അപ്പം ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ക്യാമറയും കൂടി കണക്ട് ചെയ്യാം. അപ്പോൾ ക്യാമറയും നമ്മൾ സോളാർ ചാർജ് കൺട്രോളിൻ്റെ യു എസ് ബി സോക്കറ്റിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്യാമറ ഇപ്പോൾ നിലവിൽ ഓണായി വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ക്യാമറയുടെ സെറ്റിങ്സ് എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുണ്ട്. അതൊന്നും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അതെല്ലാം കൂടെ ഉൾപ്പെടുത്തുമ്പം ഈ ഒരു വീഡിയോയുടെ സമയം ഒരുപാടാവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ വർക്കിംഗ് ഡെമോ ഒന്ന് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ക്യാമറയും വൈഫൈ സിം റൗട്ടർ, അതുപോലെ battery, solar charge controller battery ഇതെല്ലാം നമ്മൾ കണ്ടത്തിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറയായിട്ട് നമ്മൾ ലിങ്ക് ചെയ്തേക്കുന്ന ഫോൺ ഉപയോഗിച്ച് എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ ഇങ്ങനെയുള്ള വൈഡായിട്ടുള്ള ഏരിയയിലേക്ക് ഈ ഒരു ഒറ്റ ക്യാമറ മതിയാവും. നമുക്ക് എല്ലാ ഏരിയയിലേക്കും നമുക്ക് ഈ ഒരു ക്യാമറ റൊട്ടേറ്റ് ചെയ്യിക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു ക്യാമറ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമാണ്. ഇത് പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അപ്പം ഞാനിവിടെ മേടിച്ചത് അപ്ന ക്യാം എന്ന് പറഞ്ഞ ക്യാമറയാണ്. അപ്പോൾ ഇത് നിങ്ങൾ മേടിക്കണമെന്ന് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഈ ഒരു ക്യാമറ വൈഡായിട്ട് ഒട്ടും തന്നെ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്യാമറ മേടിക്കാൻ റെക്കമെൻഡ് ചെയ്യാത്തത്. അതുപോലെ ഈ ഒരു ക്യാമറയ്ക്ക് ഹ്യൂമൻ ട്രാക്കിംഗ് ഇല്ല. അതായത് ആൾ വരുന്നതനുസരിച്ച് ആ ഒരു സൈഡിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ക്യാമറ മൂവ് ആവില്ല. ഇപ്പോൾ നമ്മൾ കണ്ടത്തിലാണ് ഈ ഒരു ക്യാമറ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ നമുക്ക് വീടിനകത്തിരുന്ന് നമുക്ക് ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. വീടിനകത്ത് നല്ല നമുക്ക് നെറ്റ് കണക്ഷനുള്ള എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് ഈ ഒരു ക്യാമറ ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറണ്ട് പോയാലും വൈഫൈ കട്ടാവില്ല. അതുപോലെ സി സി ടി വി work ആയിക്കോളും. അത്യാവശ്യം നമുക്ക് ഫോൺ ചാർജ് ചെയ്യാം. അതുപോലെ ലൈറ്റ് ഉപയോഗിക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം ഒരു സെവൻ എച്ച് പന്ത്രണ്ട് വോൾട്ട് സെവൻ എച്ചിൻ്റെ ബാറ്ററിയെങ്കിലും വേണം. അതുപോലെ പന്ത്രണ്ട് വോൾട്ട് സെവൻ എച്ചിൻ്റെ ബാറ്ററിയൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് കറക്റ്റായിട്ട് നല്ല രീതിയിൽ ചാർജ് ആവണമെങ്കിൽ പന്ത്രണ്ട് വോൾട്ട് പത്ത് വാട്ട്സ് മുതൽ ഇരുപത് വാട്ട്സിനിടയിലുള്ള സോളാർ പാനൽ ഉപയോഗിക്കണം. അതുപോലെ സോളാർ ചാർജ് കൺട്രോളർ പത്ത് ആമ്പിയറിൻ്റെ മതിയാവും. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച വൈഫൈ ക്യാമറ, അതുപോലെ വൈഫൈ റൗട്ടർ, അതുപോലെ ഒരു ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഇതെല്ലാം നമ്മുടെ ചാനൽ ഓൾറെഡി നേരത്തെ ചെയ്തേക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. അതുപോലെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എന്തെങ്കിലും നിർദ്ദേശമോ അഭിപ്രായമോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഇത്രയും ലോഡുകൾ, അതായത് വൈഫൈ ക്യാമറ ഒരെണ്ണം, അതുപോലെ സിം വൈഫൈ റൗട്ടർ അല്ലെങ്കിൽ വൈഫൈ മോഡം, അതിൻ്റെ വീഡിയോയിൽ കാണിച്ച പോലത്തെ ചെറിയ എൽ ഇ ഡി ലൈറ്റ്. ഇത്രയും ലോഡുകളാണെങ്കിൽ ഒരു സെവൻ എച്ചിൻ്റെ ബാറ്ററിയൊക്കെ മതിയാവും. അതിൽ കൂടുതൽ ലോഡുണ്ടെങ്കിൽ അതിലും എ എച്ച് കൂടിയ ബാറ്ററിയും അതുപോലെ കപ്പാസിറ്റി കൂടിയ പാനലും ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച വൈഫൈ റൗട്ടർ, അതിൻ്റെ ബാറ്ററി പാക്ക്, അതുപോലെ വൈഫൈ ക്യാമറ, ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി. അതുപോലെ സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഫുൾ സെറ്റിങ്സ് വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.